Hello hi, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല എരിവും അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ദേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്കായ എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും നല്ലൊരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. നല്ലൊരു സ്മെല്ല് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നന്നായിട്ട് ചതച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെയും ഒരു പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസ് 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നാൽ മതി. അപ്പോഴത്തേനും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി ഇവയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ മല്ലിപ്പൊടി കുറച്ചധികം ചേർത്തിട്ടുണ്ട്. കൂടെ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് അത്യാവശ്യം ആ മസാലയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വന്നു വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചിക്കനിൽ വെള്ളമൊന്നും അങ്ങനെ ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് എല്ലാ ഗ്രേവിയും കൂടി മിക്സ് ആയതിന് ശേഷം കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇനി തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തുള്ളൂ. അപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് പൊട്ടറ്റോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പൊട്ടറ്റോ അധികം അങ്ങോട്ട് വെന്ത് പോവുകയുമില്ല, നമുക്ക് കടിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് അത്യാവശ്യം ചിക്കൻ വെന്ത് കഴിയുമ്പോഴത്തേനും പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രേവി വേണമെന്നുള്ളതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, എൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching.